100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വാർത്തകൾ തുടരുന്നു. ഭർത്താവിന് വൃക്ക പകുത്തു നൽകാൻ ഭാര്യ തയ്യാറായി. യുവാവിന്റെ വൃക്ക മാറ്റിവെക്കാൻ സുമനസുകളുടെ സഹായം തേടി കുടുംബവും നാട്ടുകാരും. മലപ്പുറം ജില്ലയിലെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ നീലാഞ്ചേരി സ്വദേശിയായ 37-കാരൻ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാനാണ് ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാജിദ ഭർത്താവിന്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും ക്രോസ് മാച്ചിങ്ങും എല്ലാം പൂർത്തിയാക്കി. എന്നാൽ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും 10 ലക്ഷം രൂപയോളം ചിലവ് വരും. ഓട്ടോ തൊഴിലാളിയായിരുന്ന മുജീബിന് ഈ തുക സമാഹരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഈ സാഹചര്യത്തിൽ മുജീബിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സ നടത്തുന്നതിനുമായി പ്രദേശവാസികൾ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലെല്ലാമുള്ള ക്ലബ്ബുകളും മറ്റ് സംഘടനകളും സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനിയും സംഘടനകളുടെയും മറ്റും സഹായങ്ങളും സമിതി പ്രതീക്ഷിക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ നീലാഞ്ചേരി സ്വദേശിയായിരുന്ന കൊട്ടാരപ്പറമ്പിൽ പരേതനായ കൊട്ടാരപ്പറമ്പിൽ അബ്ദുള്ളയുടെ മകൻ കൊട്ടാരപ്പറമ്പിൽ മുജീബുർ റഹ്മാൻ, 37 വയസ്സ്, ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായി ചികിത്സയിലാണ്. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് നടത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നിലനിർത്തി പോരുന്നത്. വൃക്ക മാറ്റിവെക്കുകയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഏക വഴി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജാമിദ അദ്ദേഹത്തിന് വൃക്ക ദാനം ചെയ്യാൻ തയ്യാറാണ്. ശസ്ത്രക്രിയക്കും അനുബന്ധ ചെലവുകൾക്കും തുടർ ചികിത്സക്കുമൊക്കെ ആയിട്ട് ഏകദേശം 10 ലക്ഷം രൂപയോളം ചെലവ് വരും. ഓട്ടോ തൊഴിലാളിയായിരുന്ന മുജീബ് റഹ്മാൻ 3 മക്കളുടെ പിതാവാണ്. വളരെ പ്രയാസപ്പെട്ട, വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. സ്വന്തമായി വീട് പോലും ഇല്ലാത്ത ഇദ്ദേഹം ജ്യേഷ്ഠനായ അൻവർ സാദിഖിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭീമമായ തുക കണ്ടെത്തുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ്. ഇപ്പോൾ തന്നെ ഡയാലിസിസിനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്ക് നിത്യച്ചെലവിനുമൊക്കെ നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായം കൊണ്ടാണ് കാര്യങ്ങൾ നടന്നു പോരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീലാഞ്ചേരി പ്രദേശത്തുള്ള ആളുകൾ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും തുവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ടീച്ചറുടെ രക്ഷാധികാരിയും അതുപോലെ തന്നെ വാർഡ് മെമ്പറായ മുഹമ്മദ് അബ്ദുൽ മുനീർ ചെയർമാനും സുരേഷ് ബാബു ട്രഷററും കബീർ മൊഹസിൻ കൺവീനറുമായിക്കൊണ്ട് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടുന്ന പണം ഫണ്ട് സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചാഴിയോട് ആനവാരി ഈ ഈശ്വരമ്പടി എന്നിവിടങ്ങളിലുള്ള ക്ലബിലെ പ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായം നൽകാമെന്നും ഏറ്റിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ 10 ലക്ഷം രൂപ ഉണ്ടാക്കുവാൻ നാട്ടുകാരായ സന്മനസ്സുള്ള ആളുകളുടെ സഹായം ഉണ്ടായേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാ ജനകീയ കാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സംഖ്യയല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ഈ കുടുംബത്തെ സഹായിക്കുവാനും ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഈ പരിശ്രമത്തിൽ പങ്കാളികളാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
സ്വന്തമായൊരു കൂര പോലുമില്ലാത്ത മുജീബും ഭാര്യയും 3 മക്കളുമടങ്ങുന്ന കുടുംബം ഇപ്പോൾ സഹോദരന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ധനസമാഹരണത്തിന് വേണ്ടി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ടീച്ചർ രക്ഷാധികാരിയായും വാർഡ് മെമ്പർ മുഹമ്മദ് അബ്ദുൽ മുനീർ ചെയർമാനായും AP Kabir Muhsin കൺവീനറായും സുരേഷ് ബാബു ട്രഷററായും മുജീബ് റഹ്മാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കരുണ വറ്റാത്ത സുമനസ്സുകളുടെ സാമ്പത്തിക സഹായങ്ങൾ താഴെ പറയുന്ന അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നും കുടുംബത്തെ സഹായിക്കണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് കരുവാരകുണ്ട് ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.